ചെങ്കൽ ക്വാറി ഉടമയിൽ നിന്ന് പാരിതോഷികം കൈപ്പറ്റിയ പൊലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടി. പാരിതോഷികമായി ഫ്രിഡ്ജ് കൈപ്പറ്റിയ കണ്ണവം പൊലീസ് സ്റ്റേഷനിലെ എസ് ഐ ഷഫാത്ത് മുബാറക്കിനെയാണ് സ്ഥലം മാറ്റിയത്. രണ്ട് മാസം മുൻപ് വിജിലൻസ് നടത്തിയ അന്വേഷണത്തിലാണ് എസ് ഐ കൈക്കൂലി വാങ്ങിയതായി കണ്ടെത്തിയത്. അഭിജിത്ത് മുഴക്കും നൽകും വിശദാംശങ്ങൾ. ആ, അഭിജിത്ത്, ഈ എസ് ഐ എന്ത് ആ, സഹായം ചെയ്ത് കൊടുത്തിട്ടാണ് ഈ കൈക്കൂലി വാങ്ങിയത്? എപ്പോഴാണ് ഇയാൾക്കെതിരെ നടപടി ഉണ്ടായത്?
ആര്യ, രണ്ട് മാസം മുൻപാണ് ഷഫാത്ത് മുബാറക്കിനെ മുബാറക്കിനെതിരെ ഒരു പരാതി ഉയരുന്നത്. ഇയാൾ ചെങ്കൽ ക്വാറി ഉടമയിൽ നിന്ന് ഫ്രിഡ്ജ് പ്രതിഫലമായി പാരിതോഷികമായി സ്വീകരിച്ചു എന്നുള്ളതായിരുന്നു ഒരാരോപണം. അതിന്റെ അടിസ്ഥാനത്തിൽ വിജിലൻസ് പരിശോധന നടത്തി ഇയാളുടെ വീട്ടിൽ നിന്ന് ഫ്രിഡ്ജ് കണ്ടെത്തുകയും ചെയ്തു. ഈ ഫ്രിഡ്ജ് ഒരു ചെങ്കൽ ക്വാറി ഉടമയാണ് കടയിൽ നിന്ന് വാങ്ങിയത് എന്നും വിജിലൻസ് കണ്ടെത്തിയിരുന്നു. പക്ഷേ വിജിലൻസിന്റെ അന്വേഷണം മണത്തറിഞ്ഞ ഈ ഷഫാത്ത് മുബാറക്ക് ഈ ക്വാറി ഉടമയ്ക്ക് ഗൂഗിൾ പേ വഴി പണം അയച്ചു നൽകിയിരുന്നു. ഇതിന്റെ സ്ക്രീൻഷോട്ട് ഉൾപ്പെടെ വിജിലൻസ് ശേഖരിക്കുകയും ഇത് ഈ പൊലീസ് ഉദ്യോഗസ്ഥനെതിരെയുള്ള ഒരു തെളിവായി മാറ്റുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഒരു റിപ്പോർട്ട് കൂടി വിജിലൻസ് ഡിവൈഎസ്പി വിജിലൻസ് ഡയറക്ടർ ഡയറക്ടർക്ക് നൽകിയിരുന്നു. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഒരു നടപടി ഈ ഷഫാത്ത് മുബാറക്കിനെതിരെ വരുന്നത്. കണ്ണവം പൊലീസ് സ്റ്റേഷനിലെ എസ് ഐ ആയിരുന്നു ഇയാൾ. നിലവിൽ ഇയാളെ ചൊക്ലി സ്റ്റേഷനിലേക്ക് മാറ്റിയിട്ടുണ്ട്. കൂടുതൽ നടപടി ഇയാൾക്കെതിരെ ഉണ്ടാകുമെന്നുള്ളതാണ് പൊലീസ് ഉദ്യോഗസ്ഥരുമായി സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്. അതേസമയം തെരഞ്ഞെടുപ്പിന് കഴിഞ്ഞതിന് ശേഷം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന സാധാരണ നിലയിലുള്ള ഒരു ട്രാൻസ്ഫർ അല്ലെങ്കിൽ ആ രീതിയിലുള്ള സ്ഥലമാറ്റം എന്നാണ് ഇതിനിപ്പോൾ police commissioner city police commissioner നൽകുന്ന ഒരു വിശദീകരണം. ആര്യ.
ഈ വിഷയത്തിൽ എന്തായാലും എസ് ഐ ഇപ്പോൾ സ്ഥലം മാറ്റിയിരിക്കുകയാണ്. അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.